നമ്മുടെ പച്ചക്കറി കൃഷികളിൽ നിന്ന് ധാരാളമായി വിളവ് ലഭിക്കുന്നതിനായിട്ട് ഇങ്ങനെ വെറുതെ കിട്ടുന്ന വളങ്ങൾ പരമാവധി നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് നോക്കാം. കൃഷി സംബന്ധമായിട്ടുള്ള ഈ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രാവിലെ എൻ്റെ കൃഷിത്തോട്ടത്തിൽ വന്നിരുന്ന ഒരു തത്ത ചെയ്തു വച്ചിട്ടുള്ള പണിയാണിത്. കിച്ചണിൽ നിന്നും ഒഴിവാക്കുന്ന കിച്ചൺ വേസ്റ്റും അതുപോലെ മറ്റു ചില വസ്തുക്കളും പച്ച ഇലകളും കൂടി ചേർത്ത് ഞാൻ തന്നെ തയ്യാറാക്കുന്ന ചില ദ്രാവക വളങ്ങൾ കൂടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ പയർ കൃഷി ചെയ്തു വരുന്നത്. ഇത് എല്ലാതരം പച്ചക്കറികൾക്കും പ്രയോജനപ്പെടുന്ന ഒരു നല്ല വളം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ കൃഷി ചെയ്യുമ്പോൾ അത് ചാക്കുകളിലും ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടികളിലും അതുപോലെ വീട്ടുവളപ്പിലും അടുക്കളത്തോട്ടത്തിലും മറ്റുമായിട്ട് കൃഷി ചെയ്യുമ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികൾക്ക് നമ്മൾ കൊടുക്കുന്ന മറ്റു വളങ്ങൾക്കൊപ്പം നല്ല വിളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെലവൊന്നും കൂടാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ചില ദ്രാവക വളങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതിന് മുമ്പുള്ള എൻ്റെ പല പച്ചക്കറി കൃഷികളുടെ വീഡിയോകളിലും ഈ ദ്രാവക വളം ഒഴിച്ചു കൊടുക്കുന്നതായി ഞാൻ കാണിക്കുന്നുണ്ട്. അതെന്താണെന്നും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നും പലരും ചോദിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്തരം ദ്രാവക വള മിശ്രിതങ്ങൾ പലരും പല തരത്തിലാണ് തയ്യാറാക്കി ഉപയോഗിക്കാറുള്ളത്. ഞാൻ എൻ്റേതായ രീതിയിൽ തയ്യാറാക്കുന്ന ചില വ്യത്യസ്ത തരത്തിലുള്ള ദ്രാവക വളക്കൂട്ടുകളാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ചാക്കിലും ഒക്കെ വെണ്ട വളരെ നന്നായി കൃഷി ചെയ്ത് വിളവെടുക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വഴുതനയും പച്ചമുളകും മറ്റും കൃഷി ചെയ്യുന്നതും അതിൽ നിന്ന് നന്നായി വിളവെടുക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെയും ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങളിലൊന്ന് ഈ ജൈവ ദ്രാവക വള മിശ്രിതം കൂടിയുള്ളതാണ്. ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നും ഒഴിവാക്കുന്ന വേസ്റ്റുകളും മറ്റു ചില വസ്തുക്കളും കൂടി ചേർത്തിട്ടാണ് തയ്യാറാക്കി ഉപയോഗിക്കുന്നത്. ഇക്കാണുന്ന വഴുതന ഒരു വർഷക്കാലം നിരന്തരം വിളവെടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരടിയോളം ഉയരത്തിൽ അതിൻ്റെ കമ്പ് മുറിച്ച് മാറ്റിയതിന് ശേഷം പിന്നീട് ധാരാളമായി വിളവ് കിട്ടിയതിൻ്റെ കാരണം ഈ ജൈവ ദ്രാവക വള മിശ്രിതം ഉപയോഗിച്ചത് കൊണ്ടായിരുന്നു. അടിവളമായിട്ട് എന്തെങ്കിലും ചേർത്ത് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുള്ള എല്ലാ തരം പച്ചക്കറികൾക്കും പിന്നീടങ്ങോട്ടുള്ള വളർച്ചയ്ക്കും കായ്പിടുത്തത്തിനും ഒക്കെ നമ്മൾ ഇങ്ങനെ തയ്യാറാക്കുന്ന ഈ ജൈവ വള മിശ്രിതം മതിയാകും. ഇപ്പോൾ ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന പടവലം, കുക്കുംബർ, കയ്പ, ചുരങ്ങ ഇവയ്ക്കൊക്കെയും പ്രധാനമായും ഈ ദ്രാവകവളം ഉണ്ടാക്കി തന്നെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ അടുക്കളയിൽ നിന്നും ഒഴിവാക്കുന്ന പഴം പച്ചക്കറികളുടെ വേസ്റ്റുകൾ ഉപയോഗിച്ച് ആർക്കും ഇങ്ങനെയുള്ള ജൈവവള മിശ്രിതങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതിലൂടെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും അബദ്ധങ്ങൾ വന്നു ചേരാതിരിക്കാനും സാധിക്കും. അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഞാൻ വല്ലപ്പോഴും ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയും കൂടി ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നിലധികം പല തരത്തിലുള്ള ജൈവ സ്ലറി ദ്രാവക വളങ്ങൾ തയ്യാറാക്കണമെങ്കിൽ നന്നായി അടച്ചു വെക്കാവുന്ന ഒന്നിലധികം ബക്കറ്റുകളോ ഇതുപോലുള്ള പെയിന്റ് ബക്കറ്റുകളോ ആവശ്യമായിട്ട് വരും. ഇനിയിപ്പോൾ ഒരു ബക്കറ്റേ കയ്യിലുള്ളൂ എങ്കിൽ ഒരു തരത്തിലുള്ളത് മാത്രം തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. നമ്മുടെ അടുക്കളയിൽ നിന്നും വേസ്റ്റ് ആകുന്ന പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വേസ്റ്റുകൾ അന്നന്നത്തേത് ഇതിലേക്ക് ഇട്ട് വെക്കുക. ഒരു കാരണവശാലും അടുക്കളയിൽ നിന്ന് ഭക്ഷണം പാകം ചെയ്തതിൻ്റെ വേസ്റ്റുകളോ നല്ലതോ ഒന്നും തന്നെയും ഇതിലേക്ക് ഇട്ട് വെക്കരുത്. എപ്പോഴാണോ ഇതിലേക്ക് എന്തെങ്കിലും ഇട്ട് വെക്കുന്നത് അപ്പപ്പോൾ തന്നെ ഇത് നന്നായി അടച്ചു വെക്കാൻ അമാന്തിക്കരുത്. ഇതിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധം ഇല്ലാതിരിക്കാനും അതുപോലെ ഇതിലേക്ക് കൃമികീടങ്ങളും പുഴുക്കളും വന്ന് നിറയാതിരിക്കാനും നല്ല ഒരു വളമായി മാറുന്നതിനും വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം അച്ച് ശർക്കരയോ സാധാരണ ശർക്കരയോ ഇട്ട് കൊടുക്കുക. ശർക്കര ഇളക്കി ചേർത്തോ അല്ലാതെയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഇത് ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റി അൻപത് മില്ലിയോളം വരുന്ന തൈര് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചെയ്യണം എന്നില്ല, പിന്നീട് ചെയ്താലും മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ തൈര് ഇല്ല, അതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. ഞാനിത് കാണിക്കാൻ വേണ്ടി പറയുകയാണ്. പിന്നീട് ഇതിലുള്ള വേസ്റ്റിൻ്റെ ഒപ്പത്തിനൊപ്പം വെള്ളം നിറച്ച് വെക്കുക. ഈ ബക്കറ്റ് ഒരിക്കലും ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കരുത്. ഒരു മുക്കാൽ ബക്കറ്റിനധികം മാത്രമേ വെള്ളവും വേസ്റ്റും കൂടി ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. വളരെ നന്നായിട്ട് അടച്ചു വെക്കുക. അങ്ങനെ ഇതൊരു മൂന്നോ നാലോ ആഴ്ച അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനിടയിൽ വല്ലപ്പോഴൊക്കെ ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. മൂന്നോ നാലോ ആഴ്ചകൾക്ക് ശേഷം ഇതിൽ നിന്നും ഒരളവ് ദ്രാവകം മാത്രം മുക്കിയെടുത്ത് അതിലേക്ക് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് കൃഷികൾക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാം. സാധാരണഗതിയിൽ ചെയ്യുന്ന ഒരു രീതി ഇതാണ്. കൂടുതൽ സമ്പുഷ്ടമാക്കി ചെയ്യുന്ന കുറച്ച് മറ്റു രീതികൾ കൂടി പറയാം. ഈ ജൈവ സ്ലറി ദ്രാവക വളത്തോടൊപ്പം മറ്റു ചില ജൈവ സ്ലറികൾ കൂടി തയ്യാറാക്കി ഇവ തമ്മിൽ മിക്സ് ചെയ്തിട്ട് കൂടുതൽ സമ്പുഷ്ടമായ ചില ദ്രാവക വളങ്ങൾ കൂടി തയ്യാറാക്കി ഉപയോഗിക്കാനും കഴിയും.
ഈ ബക്കറ്റിൽ ഇക്കാണുന്ന പച്ച നിറത്തിലുള്ളത് പെട്ടെന്ന് അഴുകുന്ന എന്തെങ്കിലും തരത്തിലുള്ള പച്ച ഇലകൾ മറ്റ് ചില സാധനങ്ങൾ കൂടി ചേർത്ത് രണ്ടോ മൂന്നോ ആഴ്ചക്കാലം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിന് ഈ ശീമക്കൊന്നയുടെ ഇലയോ അതുപോലെ മറ്റ് പെട്ടെന്ന് അഴുകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇലകളോ ഇട്ട് വെച്ചാൽ മതി. ഈ അടുക്കള സ്ലറിയും പച്ചില സ്ലറിയും തുല്യ അളവിലെടുത്തിട്ട് അതിലേക്ക് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ കൃഷികൾക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചില സ്ലറി ഉണ്ടാക്കുന്നതിനും ഇതുപോലൊരു ബക്കറ്റ് വേണം. പ്രാണികളും പുഴുക്കളും ഒക്കെ പാറി വന്നും ഇരച്ചു കയറി കൂടുകയും ചെയ്യാത്ത തരത്തിൽ അടഞ്ഞിരിക്കുന്ന മൂടിയുള്ള ഒന്ന് തന്നെ. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് ഈ ബക്കറ്റിലാണ്. ഇതിന് മൂടിയില്ല. ഇതിന് അടഞ്ഞിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും അടഞ്ഞ് കറക്റ്റായിട്ട് അടഞ്ഞിരിക്കുന്ന എന്തെങ്കിലും വെച്ച് കൊടുത്താലും മതി. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് ശീമക്കൊന്നയുടെ ഇല തന്നെ വേണം എന്നില്ല. എളുപ്പത്തിൽ അഴുകിച്ചേരുന്ന എന്തെങ്കിലും തരത്തിലുള്ള പച്ച ഇലകൾ മതിയാകും. വട്ടയില അല്ലെങ്കിൽ പൊടിയണ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഇത്തരം ഇലകളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ ആവശ്യങ്ങൾക്കാണെങ്കിൽ അടച്ചു വെക്കാവുന്ന വലിയ ഡ്രമ്മുകളും മറ്റും ഉപയോഗിക്കാം. ബക്കറ്റിൻ്റെ കാൽ ഭാഗത്തോളം വെള്ളമോ അതല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ നിറച്ചതിന് ശേഷം അതിലേക്ക് ഇത് ഓരോന്നായി ഒന്നൊന്നായി പൂഴ്ത്തി വെച്ചു കൊടുക്കുക. അഞ്ച് തരത്തിലുള്ള ഇലകളാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം നല്ല വേപ്പിൻ പിണ്ണാക്ക് ഒരു രണ്ട് കൈപ്പിടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം ഒരു രണ്ട് പിടി കടലപ്പിണ്ണാക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി പച്ചച്ചാണകമോ അതില്ലെങ്കിൽ രണ്ട് പിടിയോളം വരുന്ന ചാണകപ്പൊടിയോ അതല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടത്തിൻ്റെ പൊടിയോ ചേർത്ത് കൊടുക്കാം. പിന്നീട് ബാക്കിയുള്ള സ്ഥലം നിറയുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി പച്ച ഇലകൾ കുത്തി നിറയ്ക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിക്കുക. ബക്കറ്റിൻ്റെ മുഴുവൻ ഭാഗവും കഞ്ഞിവെള്ളം കൊണ്ട് നിറയ്ക്കരുത്. അതിൻ്റെ പകുതിയോളം കഞ്ഞിവെള്ളവും ബാക്കി ശുദ്ധജലവും ആയിരിക്കണം. അതിനുശേഷം ബാക്കി സ്ഥലത്തേക്ക് കൂടി പച്ചിലകൾ നിറയ്ക്കുക. ഇവിടെ എൻ്റെ കയ്യിൽ കുറച്ച് കഞ്ഞിവെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം നിറച്ചത്. ശേഷം നന്നായി അടച്ചു മൂടി വെക്കുക. അതിനുശേഷം വല്ലപ്പോഴും രണ്ടോ മൂന്നോ ദിവസം കൂടുന്ന ദിവസങ്ങളിൽ ഇത് എന്തെങ്കിലും കൊള്ളി ഉപയോഗിച്ച് കുത്തി ഇളക്കി വെച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോ ഇന്നേക്ക് രണ്ട് ആഴ്ചയായി. അതിനിടയിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇളക്കി വെച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇതുപോലെ അത്യാവശ്യം ബലമുള്ള ഒരു കൊള്ളി ഉപയോഗിച്ച് ഒന്നുകൂടി കുത്തി ഇളക്കി വെച്ചു കൊടുക്കുക. ഇതൊരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അതുകൊണ്ട് ഇതിലേക്ക് കുറഞ്ഞത് ഒരു മുന്നൂറ് മില്ലിയെങ്കിലും തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തൈര് എന്ന ഈ നല്ല ബാക്ടീരിയകളുടെ ഒരു സമാഹാരത്തെ ഇതിലേക്ക് നിക്ഷേപിക്കുന്നതിലൂടെ ഇതിലെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം അതിവേഗത്തിലായി തീരുകയും ചെയ്യും. ഇവിടുന്ന് അങ്ങോട്ട് ഇതിലുള്ള പച്ചിലകൾ വേഗത്തിൽ സ്ലറി ദ്രാവകവളമായി മാറും.
പിന്നീട് ഒരാഴ്ച കൂടി കഴിഞ്ഞതിന് ശേഷം, അതായത് ഇരുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞ ഒരു സമയം ആണിത്. ഇപ്പോൾ ഇത് ഒന്നുകൂടി കുത്തിയിളക്കി കൊടുക്കുക. തൈര് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഒന്നുകൂടി നന്നായി അഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ജൈവ സ്ലറികളിൽ നിന്നും ഉണ്ടായേക്കാവുന്ന ദുഷിച്ച മണത്തിന് പകരം ഒരു നല്ല മണം ആക്കിയെടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇതുപോലെ ശർക്കര ചേർക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന എല്ലാ തരത്തിലുമുള്ള ജൈവ സ്ലറികളിൽ നിന്നും നമ്മൾ മുക്കിയെടുത്ത് ഉപയോഗിക്കുന്ന ദ്രാവകത്തിൻ്റെ കുറവനുസരിച്ച് അതിലേക്ക് കഞ്ഞിവെള്ളവും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഇതിലേക്ക് ശർക്കരയും തൈരും ഒക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യണം. നാലോ അഞ്ചോ ആഴ്ചകൾ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതിൽ നിന്നും ഒരളവ് മുക്കിയെടുത്ത് അതിലേക്ക് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് കൃഷികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം പറഞ്ഞ ഈ സ്ലറി ആണെങ്കിലും വല്ലപ്പോഴും ഒക്കെ ഒന്ന് കുത്തിയിളക്കി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് മാംസമോ ഇറച്ചിയോ ഇറച്ചി കഴുകിയ വെള്ളമോ രക്തമോ എല്ലുപൊടിയോ ചേർക്കരുത്. എന്നാൽ മീൻ വൃത്തിയാക്കിയതിൻ്റെ അവശിഷ്ടങ്ങളോ അതിൻ്റെ വെള്ളമോ ഒക്കെ വല്ലപ്പോഴും കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല. ഇതിൽ നിന്നും മുക്കിയെടുത്ത് ഉപയോഗിക്കുന്ന ദ്രാവകത്തിൻ്റെ കുറവിൻ്റെ ആനുപാതികമായിട്ടാണ് നമ്മൾ ഇതിലേക്ക് എന്തും പിന്നീട് ചേർത്ത് കൊടുക്കുന്നത്. അടുക്കളയിൽ നിന്നും വേസ്റ്റാകുന്ന പഴം പച്ചക്കറികളുടെ വേസ്റ്റുകൾ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ എന്നൊന്നും ഇല്ല. എവിടെ നിന്ന് കിട്ടുന്നതായാലും എല്ലാ തരത്തിലും ഉള്ള പഴങ്ങളും പച്ചക്കറികളും അവയുടെ വേസ്റ്റുകളും പച്ച ഇലകളും മറ്റും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് കൃഷിയുള്ളവർക്ക് വലിയ ബാരലുകളിലോ ഡ്രമ്മുകളിലോ ഒക്കെ ഇങ്ങനെ കൂടുതലായിട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പച്ചക്കറികളുടെ വളർച്ചയ്ക്കും പോഷണത്തിനും അവയ്ക്ക് പൂക്കളും കായ്കളും ഉണ്ടാകുന്നതിനും അവയുടെ പ്രത്യുൽപാദനത്തിനും ആവശ്യമായിട്ടുള്ള പ്രധാന മൂലകങ്ങളിൽ മിക്കവാറും എല്ലാ മൂലകങ്ങളും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ജൈവ ദ്രാവക സ്ലറി വളങ്ങളിൽ ഉണ്ടായിരിക്കും. അതുപോലെ വെള്ളം മുക്കിയെടുത്ത് കുറയുന്നതിനനുസരിച്ച് അതിലേക്ക് വീണ്ടും വെള്ളമൊഴിച്ച് കുത്തിയിളക്കി നന്നായിട്ട് അടച്ചു വെക്കാം. ഇതിൽ നിന്നും മുക്കിയെടുക്കുന്ന ദ്രാവകത്തിൻ്റെ കുറവനുസരിച്ച് അതിലേക്ക് വീണ്ടും കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി വെക്കുക. കഞ്ഞിവെള്ളം മാത്രമായിട്ട് ഒഴിക്കരുത്. വല്ലപ്പോഴും കഞ്ഞിവെള്ളവും വല്ലപ്പോഴും പച്ചവെള്ളവും ആയിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൽ നിന്നും ദ്രാവകം പലപ്പോഴായിട്ട് നമ്മൾ എടുത്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ഇതിലേക്ക് വീണ്ടും നമ്മൾ വെള്ളവും കഞ്ഞിവെള്ളവും ഒക്കെ ചേർത്ത് കൊടുക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതിൽ ചേർത്തിട്ടുള്ള ചേരുവയുടെ കുറവ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ചേരുവകൾ വീണ്ടും അല്പം ഒന്നുകൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം ദുർഗന്ധം വന്നു തുടങ്ങും. അതിനായിട്ട് നേരത്തെ കാണിച്ചതുപോലുള്ള ഒരു ശർക്കരയുടെ അച്ചോ അതല്ലെങ്കിൽ അത്രത്തോളം ശർക്കരയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതുപോലെ നേരത്തെ കണ്ടതുപോലെ തന്നെ കുറച്ച് നല്ല തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി വെച്ച് അടച്ചു വെക്കുക. അങ്ങനെ ഇതിൽ നിന്നും മുക്കിയെടുക്കുന്നതിനനുസരിച്ച് പിന്നെ പിന്നെ ആവശ്യമായിട്ടുള്ളതൊക്കെ ഇതിലേക്ക് പിന്നീട് ചേർത്ത് കൊടുക്കുന്നതിലൂടെ വളരെ കാലം നമുക്ക് ഇത് ഈ ദ്രാവക വളം നമ്മുടെ കൃഷികൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇതിൽ നിന്നും ഒരു ലിറ്റർ എടുത്തിട്ട് അതിലേക്ക് പത്തോ പന്ത്രണ്ടോ ലിറ്റർ വെള്ളം ചേർത്തിട്ട് വല്ലപ്പോഴും ഒക്കെ നമ്മുടെ കൃഷികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് തന്നെ കുറച്ചുകൂടി ഫലപ്രദവും സമ്പുഷ്ടവുമായ രീതിയിലുള്ള ഒരു വളമാക്കി മാറ്റി ഇത് എങ്ങനെ നമുക്ക് കൃഷികൾക്ക് ഒഴിച്ചു കൊടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഇതിൽ നിന്നും ഒരു അര ലിറ്ററോളം എടുത്തിട്ട് ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിങ്ങോട്ട് ഒന്ന് മാറ്റിവെക്കാം. ഇത്തരം ജൈവ സ്ലറി ഉണ്ടാക്കിയത് പകുതിയും നേരത്തെ കണ്ടതുപോലുള്ള പച്ചില ജൈവ സ്ലറി ഉണ്ടാക്കിയത് പകുതിയും കൂടി ഒരു ബക്കറ്റിൽ ചേർത്ത് വെച്ചിട്ടുള്ളതാണ് ഇത്. ഇതിലേക്കും നേരത്തെ പറഞ്ഞതുപോലെ മുക്കിയെടുത്ത് കുറയുന്നതിനനുസരിച്ച് വെള്ളവും കഞ്ഞിവെള്ളവും ശർക്കരയും തൈരും ഒക്കെ ചേർത്തുകൊണ്ടിരിക്കണം. ഇത് ഒരു കാൽ അളവോളം അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ജൈവ സ്ലറികളുടെ ബക്കറ്റുകൾ അപ്പപ്പോൾ തന്നെ അടച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഒരു പിടി കടലപ്പിണ്ണാക്കും ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും എടുത്ത് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമോ പച്ചവെള്ളമോ ചേർത്തിട്ട് ഒന്നോ രണ്ടോ ദിവസമായിട്ട് പുതിരാൻ വെച്ചിട്ടുള്ളതാണ്. ഇതും കൂടി അതിലേക്ക് സ്വല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ളതോ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതോ ആയ എന്തെങ്കിലും തരത്തിലുള്ള ധാന്യപ്പൊടികളോ പയറുവർഗത്തിൽപ്പെട്ട പൊടികളോ ഉണ്ടെങ്കിൽ ഇതും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചെയ്തതുപോലെ രണ്ട് ദിവസമായി വെള്ളത്തിലിട്ട് പുതിർത്തി പുളിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൽ നിന്നും കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു ലിറ്ററിൻ്റെ അളവ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒൻപത് ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് ഇളക്കി കുറച്ച് സമയം വെച്ചതിന് ശേഷം നമുക്ക് കൃഷികൾക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ ഒരു മുപ്പത് ദിവസം ആയിട്ടുള്ള പടവലം വള്ളികളാണ്. ഇതിന് പൂവും കായും ഒക്കെ ആവണമെങ്കിൽ ഇനിയും അഞ്ചോ പത്തോ ദിവസം കൂടി കഴിയണം. ഇങ്ങനെയുള്ള ഈ സമയത്ത് ഇതിലേക്ക് ഇങ്ങനെയുള്ള സ്ലറി വളങ്ങൾ, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഇങ്ങനെയുള്ള സ്ലറി വളങ്ങൾ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൈപ്പക്ക എന്നാണ് ഇവിടെ പറയുക. പാവൽ എന്ന് പറയുന്ന ഈ വള്ളിയും തന്നെ പൂവും കായും ഒക്കെ ആവാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും ഇതിലേക്ക് നമ്മുടെ ഈ ജൈവ ദ്രാവക സ്ലറി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ ഇത് ഞാൻ കൃഷി ചെയ്യുന്ന കക്കരിയാണ് അഥവാ കുക്കുംബർ. ഇതിനും തന്നെ പൂവും കായും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഒരു സമയം ആണ്. ഇതിനും ഇങ്ങനെയുള്ള ഒരു സമയത്ത് ഇങ്ങനെയുള്ള ജൈവ സ്ലറി വളങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കൃഷിയുടെ ചുവടുകൾ ഇതുപോലെ ചപ്പുചവറുകൾ ഇട്ടിട്ടുള്ളതായിരിക്കുക, അതല്ലെങ്കിൽ നീർവാർച്ചയുള്ള സ്ഥലങ്ങളായിരിക്കുക, പിന്നെ വേനൽക്കാലത്തായിരിക്കുക എന്നതൊക്കെ നല്ലതാണ്. അതുപോലെ പൂവും കായും വിളവും കിട്ടിക്കൊണ്ടിരിക്കുന്ന കൃഷികൾക്ക് നൽകാൻ പറ്റുന്ന മറ്റൊരു രീതി എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ചാണകപ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. പച്ചച്ചാണകം അല്ല, ചാണകപ്പൊടി. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായി പുതിർന്ന് വെള്ളത്തിൽ ലയിച്ച് ചേർന്നിട്ടുണ്ടാകും. ഈ ഒരു ലിറ്റർ ചാണകപ്പൊടി വെള്ളത്തിലേക്ക് അര ലിറ്റർ ജൈവ സ്ലറി ദ്രാവക വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന പലതരം പച്ചക്കറികൾക്ക് പത്തിരട്ടി വെള്ളം ചേർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇത് നേരത്തെ നമ്മൾ കണ്ട ജൈവ സ്ലറിയും പച്ചില സ്ലറിയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ നിന്നും ഒരു അര ലിറ്റർ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പപ്പോൾ തന്നെ അടച്ചു വെക്കാനും ശ്രദ്ധിക്കണം. ഇത് പഴത്തൊലി കുറച്ചധികം കിട്ടിയപ്പോൾ അതിലേക്ക് ശർക്കരയും തൈരും ചേർത്ത് ജൈവ സ്ലറി ആക്കി എടുത്തിട്ടുള്ളതാണ്. ഇതും ഇതിലേക്ക് അര ലിറ്ററോളം ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഉപയോഗശൂന്യമായ ധാന്യപ്പൊടികൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് ഇത്രയും കണ്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരൽപ്പം മാത്രം ചാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇത് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി രണ്ട് ദിവസമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇങ്ങനെ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി വെള്ളത്തിലിട്ട് പുതിർത്തിയെടുക്കുമ്പോൾ ഇതിലേക്ക് എല്ല് പൊടി ചേർക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറഞ്ഞ കാലത്തേക്കുള്ള വിളകളായ പച്ചക്കറികളിൽ മുഞ്ഞയും ഇലപ്പേനും അടക്കമുള്ള കീടബാധകൾക്ക് കാരണമാകും. എല്ല് പൊടി ദീർഘകാല വിളകളായിട്ടുള്ള കൃഷികളിലും സസ്യങ്ങളിലും ആണ് ഉപയോഗിക്കേണ്ടത്. എല്ല് പൊടി മണ്ണിൽ ലയിച്ച് വളമായി മാറി ചെടികൾക്ക് വളമായി കിട്ടണമെങ്കിൽ അതിന് കാലതാമസമെടുക്കും. പുതിർത്തിയെടുത്ത വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നിന്ന് ഒരു പത്തോ പതിനഞ്ചോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം പൂക്കുകയും കായ്ക്കുകയും അതല്ലെങ്കിൽ കായ്ഫലം കിട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിൽ നിന്നും ഒരു മുക്കാൽ ലിറ്റർ മുക്കിയെടുത്തിട്ട് ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ച് അതിൽ ഒരു മുക്കാൽ ബക്കറ്റ് വെള്ളം നിറച്ച് പയറ് വള്ളികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. മുമ്പ് വിളവെടുത്തിട്ടുള്ള പയർവള്ളികളാണിത്. ഇങ്ങനെയുള്ള സ്ലറികൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ മൂന്നോ നാലോ ദിവസങ്ങൾ കഴിയുമ്പോഴോ അതല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഒരു പച്ചക്കറികൾക്കും തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കരുത്.
അധിക ദിവസങ്ങളിലും വെള്ളം തന്നെയായിരിക്കണം ഒഴിച്ചു കൊടുക്കേണ്ടത്. വല്ലപ്പോഴും ഒക്കെ ഇതുപോലുള്ള ജൈവ സ്ലറി മിശ്രിതങ്ങൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നതിന് തൊട്ട് മുമ്പോ ശേഷമോ സ്യൂഡോമോണോസ് കലക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫലം ഇരട്ടിയായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഒരേ രീതിയിലുള്ള ജൈവ സ്ലറി ദ്രാവക വളങ്ങൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം പലതരത്തിലുള്ളവ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇങ്ങനെയുള്ള ജൈവ സ്ലറികൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിലേക്ക് പച്ചച്ചാണകമോ എല്ലുപൊടിയോ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികളിൽ കീടബാധയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പ്രകാരത്തിലുള്ള ജൈവ സ്ലറികൾ പരീക്ഷണാർത്ഥം ഉണ്ടാക്കി നോക്കി ഉപയോഗിച്ചതിന് ശേഷം വേണ്ട പോലെ ചെയ്യുക.